കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ഒരു അഭിമാനിക്കാൻ കഴിയുന്ന നിമിഷങ്ങളാണ്. ഈ രാജ്യസഭ എനിക്ക് ഉള്ളത് എന്നുള്ളത് അല്ല, അതിനപ്പുറം കേരള കോൺഗ്രസിന് അർഹതപ്പെട്ട ഒരു സ്ഥാനം നമുക്ക് വീണ്ടും ലഭിച്ചു എന്നതാണ്. അത് തീർച്ചയായും കേരള കോൺഗ്രസിനെ സംബന്ധിച്ചോളം നമുക്ക് ലഭിച്ച ഒരു അംഗീകാരമായിട്ട് തന്നെ ഇതിനെ കാണുകയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കേന്ദ്രത്തിൽ നേരത്തെ ഉണ്ടായിരുന്നേക്കാൾ ആ ദുർബലമാണ് ഇന്ന് കേന്ദ്ര ആ ഭരണകൂടം. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന, നമുക്കറിയാം, പ്രതിപക്ഷം വളരെ വീക്കായിരുന്നു. കാരണം പലപ്പോഴും ആ പ്രതിപക്ഷത്തിനോ തന്നെ സംസാരിപ്പിക്കാൻ പോലും കേന്ദ്ര സർക്കാർ അനുവദിക്കാത്ത ഒരു സാഹചര്യം. കാരണം പ്രതിപക്ഷത്തിന്റെ നമ്പറുകൾ.
രാഷ്ട്രീയപരമായ വിജയവും സംഘടനാപരമായ നേതൃത്വവും തീർച്ചയായിട്ടും കേരള പൊതുസമൂഹത്തിന് അഭിമാനിക്കാൻ ഉതകുന്ന വിധത്തിൽ ഇന്ന് രാജ്യസഭയിലേക്ക് ജോസ് കെ മാണി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് ഏറെ സന്തോഷത്തോടു കൂടിയാണ് കേരള പൊതുസമൂഹം നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന്റെ പാർലമെന്ററി കാര്യ പ്രവർത്തനങ്ങൾ ഏറെ വിലമതിക്കപ്പെടേണ്ടതാണ്. പാർലമെന്റിൽ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ, അതോടൊപ്പം മതേതരത്വവും ജനാധിപത്യവും എക്കാലത്തും നിലനിർത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ധീരമായ തീരുമാനങ്ങൾ, അതിനുവേണ്ടി നടത്തിയിട്ടുള്ള കൂട്ടായ പരിശ്രമം, മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ജോസ് കെ മാണിയും പാർട്ടി ചെയർമാനോടൊപ്പം ശ്രീ തോമസ് ചാഴികാടനും അവിടെ പോവുകയും ആദ്യഘട്ടത്തിൽ തന്നെ അവിടെ പോകുവാൻ അതിനാവശ്യമായ നടപടി സ്വീകരിക്കുവാൻ ആ ജനങ്ങളെ അല്ലെ അവിടുത്തെ വിഷയങ്ങളിൽ ഇടപെടുവാൻ സാധിച്ചു എന്നുള്ളത് അന്ന് തന്നെ വാർത്താ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിന് ഇന്ത്യൻ പാർലമെന്റിൽ ഏതൊരു വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്ന എല്ലാ തലത്തിലുമുള്ള ഇടപെടലുകൾക്ക് അവസരമൊരുക്കുവാൻ സാധ്യതയുള്ള ജോസ് കെ മാണിയുടെ ഈ പ്രവേശനം നമുക്കേറെ അഭിമാനിക്കാം.